ഇത് 500 രൂപയ്ക്ക് iPhone 13 Pro Max എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ 500 എടുത്ത് ചില ഫോൺ ഇത്ര രൂപയ്ക്ക് 500 രൂപയ്ക്ക് കൊടുത്തതായിട്ടും അവർക്ക് കിട്ടിയതായിട്ടുമുള്ള കുറെ മെസ്സേജുകൾ ഇവർക്ക് അയച്ചു കൊടുത്തായിരുന്നു.
നമ്മളിങ്ങനെ
അത് കണ്ടപ്പോൾ അവർക്ക് കുറച്ചുകൂടെ വിശ്വാസമായി, ആ കുറെ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഇന്നിപ്പോ വെളിയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും കണ്ടു കാണും, വെറും 499 രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് iPhone 13 Pro Max സ്വന്തമാക്കാൻ ഒരു അവസരം ഫ്ലിപ്കാർട്ട് ഒരുക്കിയിട്ടുണ്ട് എന്നൊരു മെസ്സേജ് എനിക്കിന്ന് രാവിലെ എൻ്റെ ഒരു സബ്സ്ക്രൈബ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബർ ഇതേപോലെ എനിക്ക് വാട്സപ്പിൽ ഇട്ടുന്ന ഒരു വിശേഷത്തിലേക്കാണ്. എനിക്കും അതിശയപ്പോയി തന്നെ ഉള്ളത്. ഇനി അങ്ങനെയാണെങ്കിൽ എനിക്കും രണ്ടെണ്ണം വേണം, ഞാനും നോക്കാന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇങ്ങനെ ഒരു ചാറ്റിംഗ് നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഇട്ടുന്നത്. ഫ്ലിപ്കാർട്ട് ഓഫർ ചെയ്തിരിക്കുകയാണ്. വളരെ ഭയങ്കരമായൊരു ഓഫറാണ്. 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ സെൻഡ് കൊടുത്താൽ നിങ്ങൾക്ക് iPhone 14 Pro Max തരാമെന്ന് പറഞ്ഞു. അത് എത്രമാത്രം ജെനുവിൻ ആണ് എന്ന് ചോദിച്ചാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ എൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ നമുക്ക് കണ്ടു നോക്കാം എന്തൊക്കെയാണ് സംസാരിച്ചതെന്നൊക്കെ. അതിന് മുമ്പായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാല്, ചൂടെന്ന് പറഞ്ഞാ ചൂട്, ഭയങ്കര ചൂട്. എനിക്ക് ഞാൻ ഇങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ, എൻ്റെ ശരീരം മൊത്തം പുള്ളി ഇരിക്കുകയാണ്. കൈ കാല് കാലൊക്കെ ചുവന്ന് ഈ കേക്ക് നമ്മളെ റെഡ് ലേബിൾ കേക്കിലില്ലേ അതേപോലെ ഇരിക്കുകയാണ്. കാലൊക്കെ പുള്ളി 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 ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. രണ്ട് കാലും ഒരേപോലെ പുള്ളി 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 ഒരു കേക്ക് വെച്ച പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ശരീരം കോള് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള അവസ്ഥയിലൊന്നും അല്ല, ഭയങ്കര നെറ്റിലൊക്കെ ചെറുതായിട്ടുണ്ട്. അതാ കയ്യിലൊക്കെ ഇങ്ങനെ ചുവന്ന് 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 പുള്ളി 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 പുള്ളിയായിട്ട് വേർത്താണ് എന്നിട്ട് വീട് ഭയങ്കര ചൂട്, അമ്മാതിരി ചൂട്, പുറത്തിറങ്ങാനേ പറ്റാത്ത ചൂട്. നമ്മളിനിയും എന്ത് ചെയ്യും ഗായ്സ്, എന്ത് ചെയ്യും? ദാ ഒരാളിരിക്കുന്നു വേർത്ത് കുളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും വളരെ ട്രിവാൻഡ്രം മൊത്തം ഭയങ്കര ചൂട്. ഇപ്പൊ എത്ര ഡിഗ്രി ഇന്ന് എന്തേ എനിക്കറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും എനിക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത ശരീരം ഭയങ്കരമായ ഒരു അവസ്ഥയിൽ നീറ്റലും കാര്യങ്ങളായിട്ടാണ് നമ്മളിവിടെ ജീവിച്ചു പോണത് കേട്ടാ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ എന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ടുകളാണ്, ഒരാൾ എനിക്ക് അയച്ചു തന്നതാണ് വാട്സപ്പിൽ. അതൊന്ന് കണ്ടു നോക്ക്. വെറും 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു iPhone 13 Pro സ്വന്തമാക്കാന്നുള്ള ഒരു സുവർണ അവസരമാണ് നമുക്ക് ഫ്ലിപ്കാർട്ട് ഒരുക്കി തന്നിരിക്കുന്നത്. ഈ അവസരം മാക്സിമം മുതലാക്കാൻ ഞാൻ പറയില്ല, നിങ്ങൾ കണ്ടിട്ട് മുതലാക്കുക. എൻ്റെ അടുത്ത് പറഞ്ഞ അങ്ങനെയാണ്. 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ iPhone 14 Pro 13 Pro Max കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇതാ വീഡിയോ. ഇത് വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് മെസ്സേജ് വന്നത്. എൻ്റെ ഫോട്ടോസാണ് ഇവർ മെയിനായിട്ട് നോക്കിയത്. ഫ്ലിപ്കാർട്ടിന്റെ ബോക്സ് ഉണ്ട്, അതേപോലെ ഇങ്ങനെ 499 രൂപ സെയിൽ ഇങ്ങനെ 13 Pro Max എന്നാണ് കൊടുത്തിരിക്കുന്നത് ഐഫോണിന്റെ. അപ്പൊ അതിൽ ഗീവ് അവേ ഒരു അതിന്റെ മുകളിൽ കണ്ടില്ലേ, ഗീവ് അവേ എന്ന് ഇട്ടിട്ടുണ്ട്. ഗീവ് അവേ എന്നിട്ട് അത് ഗീവ് അവേ ആണ്. 499 രൂപ ഗീവ് അവേ കൊടുത്തു കഴിഞ്ഞാൽ ഗീവ് അവേയിൽ നിങ്ങളെ മെമ്പർ ആക്കും. അല്ല 499 എടുത്ത ഫോൺ തരും എന്നല്ല അവർ പറയുന്നത്. ഒരു ഗീവ് അവേ നടക്കുകയാണ്. 499 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ അതിൽ മെമ്പർ ആക്കും എന്നാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അത് എത്ര രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾ തരുമെന്നല്ല. എല്ലാത്തിലും ഓൺലി 499 രൂപ.
എന്നാണ് ഇട്ടേക്കുന്നത്, iPhone 13 Pro Max. അപ്പൊ അത് കണ്ട് പലരും അതിൽ ചാടി ആ കിട്ടുമോ എന്ന് പറഞ്ഞ് അങ്ങ് ചാടി അങ്ങ് വീഴും. അത് സെയിൽ നിങ്ങൾക്ക് ഫുൾ ക്യാഷ് കൊടുത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫുൾ ക്യാഷ് കൊടുത്ത് അത് വാങ്ങാം. ഇല്ലെങ്കിൽ 450 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഗീവ് അവേയിൽ നിങ്ങൾ പങ്കെടുക്കും, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അവർ കുറെ പേർക്ക് കൊടുത്തതായിട്ടുള്ള ഫോട്ടോസ് ഇതൊക്കെ ഗൂഗിളിൽ നിന്ന് എടുക്കുന്നതാണ്. കുറെ പേർക്ക് ഇങ്ങനെ അവർക്ക് സ്ക്രീൻഷോട്ട് നന്ദി ഹായ് ഇതേപോലെ കൊടുത്തതായിട്ട് നമ്മളിങ്ങനെ ഫോൺ ഇത്ര രൂപയ്ക്ക് 500 രൂപയ്ക്ക് കൊടുത്തതായിട്ടും അവർക്ക് കിട്ടിയതായിട്ടുമുള്ള കുറെ മെസ്സേജുകൾ ഇവർക്ക് അയച്ചു കൊടുത്തായിരുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് കുറച്ചുകൂടെ വിശ്വാസമായി, ആ കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയില്ല. അങ്ങനെ നിങ്ങൾ നമ്പർ ചോദിച്ചു, നമ്പർ കൊടുത്തു. പിന്നെ QR code കൊടുത്തിട്ട് പൈസ 499 രൂപ ഗൂഗിൾ പേ ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനുമായിട്ട് ഒരു കോൺടാക്ട് ചെയ്ത് എന്നെ വിളിച്ച് ഇതേപോലെ ഒരു സംഭവം നടന്നിരിക്കുന്നത്, എന്താണ് സംഭവം എന്ന് ചോദിച്ചത്. ഞാൻ നോക്കിയപ്പോൾ ഗീവ് അവേ എന്നൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഗീവ് അവേ ആയിരിക്കും, എന്തായാലും ഫോൺ കിട്ടുന്നറിയാൻ ഉറപ്പൊന്നുമില്ല. എന്താ എത്ര നിങ്ങൾക്ക് ഇത്രയും കണ്ടിട്ട് എന്താണ് തോന്നിയെന്നുള്ളത് എനിക്ക് ഈ കമന്റ് നിങ്ങൾ ആരെങ്കിലും അവർ ഒരുപാട് രൂപ വാങ്ങിച്ചെന്നൊക്കെ പറയുന്നു, ഇതേപോലെയൊക്കെ വാങ്ങിച്ചതായിട്ട് അവർ സ്ക്രീൻഷോട്ട് 499 രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു iPhone 13 Pro Max ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ ഞാൻ പറഞ്ഞത് പൊന്നു അനിയ സഹോദരി, അത് ജെനുവിൻ അല്ല, എനിക്ക് തോന്നുന്നില്ല. ഇത് ഗീവ് അവേ ആണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ മെത്തേഡായിരിക്കും അല്ലേ? 499 രൂപ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിലൊരു മെമ്പർ ആക്കും, അത് ഗീവ് അവേയിൽ ഒരു മെമ്പർ ആക്കും. നേർക്ക് എടുക്കുകയാണെങ്കിൽ ലോട്ടറി പോലെ നിങ്ങൾക്ക് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ 450 രൂപ പോയി. വെറും 450 ചില ആൾക്കാർ നിസ്സാരം പോലെ മുടക്കി അങ്ങ് കളയും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിന്റെ പേരിൽ ആരും അന്വേഷിച്ചൊന്നും പോകാൻ പോണില്ല, കേസും കൊടുക്കാൻ പോണില്ല. കൊടുത്ത് 450 രൂപ 500 രൂപ പോയി, അതെനിക്ക് തിരിച്ചു ആരും കൊടുക്കാൻ പോണില്ല. പോയത് പോയത് തന്നെ. അപ്പൊ ഇവര് കൊടുത്തിട്ടില്ല, ജസ്റ്റ് എന്നെ വിളിച്ചൊന്ന് മെസ്സേജ് ചെയ്തു ഇതേപോലെയാണ്, ഇത് ജെനുവിൻ ആണോ എന്ന് ചോദിച്ചു. എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇത് ജെനുവിൻ അല്ല അത് ഞാൻ കൺഫേം ആയിട്ട് പറഞ്ഞു, ജെനുവിൻ അല്ല സംഭവം. അപ്പൊ ഗൈസ് ഇതാണ് സംഭവം. അപ്പം ഇത് സംഭവം ഇങ്ങനെ iPhone 13 Pro Max 500 രൂപയ്ക്കും 500 രൂപയ്ക്ക് തരാന്ന് പറഞ്ഞ് ചിലപ്പോൾ 1500 രൂപയ്ക്ക് തന്നാലും അത് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. അത് 3000 രൂപയ്ക്ക് 2000 രൂപയ്ക്ക് ഞാനും കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ സാധനങ്ങൾ iPhone 13 Pro Max തന്നെ ആയിരിക്കും. പക്ഷെ ഇത് 500 രൂപയ്ക്ക് iPhone 13 Pro Max എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ 500 എടുത്ത് ചില കൊച്ചു പിള്ളേരെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവര് ഫോണ് അവരെ ഇപ്പൊ എല്ലാ പിള്ളേരുടെ കയ്യിലും ഫോണാണ്. അവരുടെയൊക്കെ സംസാരിക്കുമ്പോൾ അവർ പെട്ടെന്ന് ഇമ്പ്രസ് ആവും. വാ, കൊള്ളാം, അടിപൊളിയാണ്, 500 രൂപ എടുത്താ ഇപ്പൊ ഐഫോൺ വരും, അമ്മയിട്ടൊന്നും പറയണ്ട, വന്നിട്ട് സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അവര് വീട്ടുകാരും അറിയാതെ ഇവരെന്ത് ചെയ്യും, പൈസ എടുത്ത് അങ്ങ് അയച്ചു കൊടുക്കും. പിന്നെ പൈസയും പോയി. iPhone 13 Pro Max വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാലങ്ങളോളം ഇരിക്കും ഈ പിള്ളേര്. അപ്പം വീട്ടുകാര് 500 അറിയത്തില്ല, അത് ശ്രദ്ധിക്കത്തില്ല, അങ്ങനെ പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ iPhone 13 Pro Max 500 രൂപയ്ക്ക് ഇതാണ് സംഭവം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. ഇത് പെട്ടെന്നൊരു മെസ്സേജ് വന്നു, ഞാൻ നിങ്ങളെ അറിയിച്ചു, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒരു തട്ടിപ്പ്, വളരെ 500 രൂപയുടെ തട്ടിപ്പ് ഇങ്ങനെ നമ്മൾ പലരുടെയും മലയാളികളായാലും ആരായാലും നിങ്ങളുടെ പോക്കറ്റിൽ കിട്ടുന്ന പൈസ എങ്ങനെ എന്റെ പോക്കറ്റിലാക്കാം എന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെയുള്ള തട്ടിപ്പിൽ പെടാതിരിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇപ്പൊ വേറെ സാധനങ്ങൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉടനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാൻ ശ്രമിക്കും. ബൈ.